നീ കുന്നും മലയൊക്കെ കയറ്റാന്നുള്ള
ഇനി റോഡ് മടുത്ത് ഇനി അങ്ങ് കുന്നും മലയൊക്കെ കയറാനുള്ള ഒരു വണ്ടിയാണ് എടുക്കണത്. What's happening people, this is Kochi Machan and welcome back to another vlog. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ Ducati യുടെ ഷോറൂമിലാണ്. ഈ ഇരിക്കണ മനുഷ്യനെ നിങ്ങൾ ഓർക്കണ്ടോ? ഈ വണ്ടി നിങ്ങൾ ഓർക്കണ്ടോ? ഇതിൽ നമ്മളെ ഒരു എക്സോസ്റ്റ് ഒക്കെ വെച്ച് കുറെ ഓടിച്ചിട്ടുണ്ടായി. ഇതാണ് നമ്മുടെ ലിജിൻ ചേട്ടൻ. ലിജിൻ ചേട്ടൻ നമ്മുടെ ഡയാവൽ ബ്ലാക്ക് സ്റ്റാർ എഡിഷൻ. നമ്മളൊക്കെ സൗത്ത് India യിലെ ആദ്യത്തെ തോന്നുന്നത്, India യിലെ First വണ്ടി.
India യിലെ First.
India യിലെ First വണ്ടി നമ്മൾ അന്ന് ഡെലിവറി എടുത്തിട്ടുണ്ടായി. അപ്പോൾ ലിജിൻ ചേട്ടൻ പറഞ്ഞ ലിജിൻ ചേട്ടൻ ഇനി ടൂറിങ്ങിൽ നിന്നൊക്കെ മാറി പയ്യെ വേറെ വണ്ടി എടുക്കണേണ് ഇന്ന്. ആ വണ്ടി അകത്ത് മൂടി വെച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഈ വണ്ടി ലിജിൻ ചേട്ടൻ എങ്ങനെയുണ്ട്? ഇതിന്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞാൽ എങ്ങനെയാണെന്ന്?
ഇത് കിടിലം വണ്ടിയല്ലേ, ടൂറിംഗ് ആണ് മെയിനായിട്ട്.
ആ കുറെ പോയിട്ടുണ്ട് നമ്മൾ ഗോവയൊക്കെ, IBW ഒക്കെ പോയല്ലേ?
ആ പിന്നെ IBW ഒരു 3-4 പ്രാവശ്യം പോയിട്ടുണ്ടല്ലോ.
ആ അപ്പൊ അങ്ങനെ കുറെ ട്രിപ്പൊക്കെ പോയി. ലിജിൻ ചേട്ടൻ അത്യാവശ്യം നല്ല രീതിയിൽ എൻജോയ് ചെയ്തു വണ്ടി.
എൻജോയ് ചെയ്ത് റോഡും അടുത്ത് ഇനി കുന്നും മലയൊക്കെ കയറ്റാന്നുള്ള
ഇനി റോഡും അടുത്ത് ഇനി അങ്ങ് കുന്നും മലയൊക്കെ കയറാനുള്ള ഒരു വണ്ടിയാണ് എടുക്കണത്. ഇവിടെ അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണേണ്. അപ്പൊ പയ്യെ നമുക്ക് അകത്തോട്ട് കയറാം. അപ്പൊ അകത്തേക്ക് കയറി ഡെലിവറി എടുക്കാം. അപ്പൊ ലിഞ്ചേട്ടൻ എടുക്കാൻ വേണ്ടി സ്പെഷ്യൽ എഡിഷൻ വണ്ടിയാണ്. ലിഞ്ചേട്ടൻ എപ്പോഴും നോർമൽ ഒന്നും എടുക്കൂല, എപ്പോഴും സ്പെഷ്യൽ സാധനങ്ങളെ എടുക്കാറുള്ളൂ. അങ്ങനെ ഒരെണ്ണം എടുത്താണ് ഇത്. ഇനിയിപ്പോൾ ഇവിടെ കുറെ വണ്ടികളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ ചെയ്തേക്കണത്, ഫുൾ പെയിന്റ് ഒക്കെ ചെയ്ത്. ഇത് നമ്മുടെ ഫേവറേറ്റ്, എൻ്റെ ഫേവറേറ്റ് വണ്ടി hypermotord ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ DUCAti V2 white monster, നമ്മുടെ V4 ഡാവൽ, പിന്നെ V4 street fighter monster, അങ്ങനെ കുറേ വണ്ടികളോട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പയ്യെ അകത്തേക്ക് കയറാം. അകത്തേക്ക് കയറിയിട്ട് വണ്ടി ഡെലിവറി എടുക്കാം. നമുക്ക് അവിടെ അകത്ത് ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാണ് നമ്മുടെ ലിജിൻ ചേട്ടൻ ഇറക്കിയേക്കണത്. ഡെസേർട്ട് എക്സിന്റെ ഡിസ്കവറി എന്ന് പറഞ്ഞ വേർഷനാണ്. ആ ഒന്ന് ഓഫ് ചെയ്ത് കഴിഞ്ഞാ ടെർമിയുടെ എക്സോസ്റ്റ് ഒക്കെ ഉണ്ട്, സ്റ്റോക്ക് തന്നെ ഇതിന്. അപ്പൊ ഇനി എന്താണ് ഇത് വെച്ചാണോ കാടുമലയൊക്കെ കയറാൻ പോണേ?
ഇനി ഇത് വെച്ചാണ് കാടും മലയൊക്കെ കയറാൻ പോണത്.
ഇത് എത്ര ഓൺ റോഡ് എത്ര ഉണ്ട് ഇത്?
ഇത് നമുക്ക് 27 ആണ് ടെർമിയുടെ എക്സോസ്റ്റ് വെച്ച്. അതിന് ആ ഫുൾ സിസ്റ്റമാണ്.
ആ 3.25 ഫുൾ സിസ്റ്റം ടെർമിയുടെ എക്സോസ്റ്റ് 3.25 ലക്ഷം രൂപ.
അതിന് 3.25 ആണ്.
വണ്ടി മൊത്തം
വണ്ടി മൊത്തം 31 31 എക്സോസ്റ്റ് 27 32.
എക്സോസ്റ്റ് കൂടെ കൂട്ടിയിട്ട് അല്ലെങ്കിൽ 27. ഓക്കെ, അപ്പൊ അത്രയും വിലയുണ്ട് ഈ വണ്ടിക്ക്. അപ്പൊ ഇതും അതാണ് നോർമൽ ഡെസേർട്ട് എക്സ് അവിടെ ഇരിക്കുന്നുണ്ട് അത് അവിടെ. ആ കണ്ട, അതാണ് നമ്മുടെ നോർമൽ ഡെസേർട്ട് എക്സ്. അതും ഇതും തമ്മിൽ മെയിൻ വ്യത്യാസം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ ലിത്യം ബാറ്ററി ഇത് ഓണാക്കിയിട്ട് അടിക്കും. ഓക്കെ, അപ്പോൾ മെയിൻ വ്യത്യാസം ഇതിനൊരു ഗാർഡ് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ഫ്രണ്ടും ബാക്ക് നമുക്ക് ട്യൂബ്ലെസ് ക്രോസ് സ്പോക്ക് വീൽസ് ആണ് കേട്ടോ. സ്പോക്ക് വീൽസ് ഉണ്ടോ, ക്രോസ് സ്പോക്ക് വീൽസ് ആണ്. ബ്രെംബോയുടെ ബ്രേക്സ് ഉണ്ട്. പിന്നെ KYBയുടെ ഫുള്ളി അഡ്ജസ്റ്റബിൾ സസ്പെൻഷൻ. ഇവിടെ ഒരു സ്റ്റിയറിംഗ് ഡാമ്പർ നമുക്ക് കാണാൻ പറ്റും. 21 ലിറ്റേഴ്സിന്റെ ടാങ്ക് ആണ്. L twin ആണ്, 937 cc L twin engine, 110 BHP ആണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ ഇത് ഫുൾ സിസ്റ്റം എക്സോസ്റ്റ് ടെർമീഡ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൂടാണ്ട് ഇവിടെ ഒരു ഗാർഡ് നമുക്ക് കാണാൻ പറ്റും. എനിക്കൊന്ന് അലൂമിനിയം ഗാർഡാന്ന് തോന്നുന്നുണ്ട്. ട്യൂബ്ലെസ് വീൽസ് ആണ്, നമുക്ക് ഡുവൽ പർപ്പസ് ടയേഴ്സ് ആണ്. സ്കോർപ്പിയൻ റാലി STR tyres ഇതിൽ കാണാൻ പറ്റും. സെൻട്രൽ സ്റ്റാൻഡ്, വാ സെൻട്രൽ സ്റ്റാൻഡ് ഒക്കെ ഉണ്ട് ഇതിന്. ഇതാണ് ടെർമിയുടെ എക്സോസ്റ്റ്. ഇതിന് DB killer വെക്കാം. ഇതിന്റെ എക്സോസ്റ്റ് not ഞാൻ കേൾപ്പിച്ചു തരാം. ഇതാണ് റിയറിലെ സെഷൻ, ഇതാണ് റിയർ സെഷൻ. നമ്മൾ ഡെസേർട്ട് എക്സ് ഓൾറെഡി ഓടിച്ചിട്ടുണ്ടായി. അപ്പോൾ അതാ അതേ സെയിം വണ്ടി തന്നെയാണ്, പക്ഷേ കുറച്ചും കൂടെ ആക്സസറീസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വേറൊരു മെയിൻ വ്യത്യാസം ഇതിന് നമുക്ക് ബാക്ക് ബസ്റ്റേഴ്സിന്റെ ഈ ഒരു ഹാൻഡ് ഗാർഡ് കാണാൻ പറ്റും കേട്ടോ. ആ ലിഞ്ചേട്ടൻ എന്തോ കൊടുക്കണമെന്ന്. ആ കൊടുക്ക് ബാ. ഇപ്പൊ എന്താ എല്ലാവർക്കും നാണോ? സുഹൃത്തുക്കളെല്ലാരും കൂടെ ലിഞ്ചേട്ടന് ചെറിയൊരു സമ്മാനം. അതെന്താ നാണിച്ചൊക്കെ നിക്കണേ എല്ലാരും? കൊടുക്കങ്ങോട്ട്.
ഞാൻ തൊട്ടിട്ടില്ല.
ഫോട്ടോ ആരെങ്കിലും ഫോട്ടോ എടുക്കണ്ടോ? ആ ഫോട്ടോ എടുക്കണേണ്. ആ ഇതിന്റെ എക്സോസ്റ്റ് not കേട്ടോ. ലിഞ്ചേട്ടൻ എഴുന്നേറ്റ് ഇന്നാണ് എക്സോസ്റ്റ് not കേൾപ്പിക്കണ. കൊള്ളാം, അടിപൊളി. അപ്പൊ അത് ഇത് റിയർ സസ്പെൻഷനും നമുക്ക് ഇവിടെ ഫുള്ളി അഡ്ജസ്റ്റബിൾ ആട്ടോ. നമുക്ക് ഹാർഡും സോഫ്റ്റും ആക്കാൻ പറ്റും. പിന്നെ ഇതാണ് അതിന്റെ സ്ക്രീൻ. സ്ക്രീനിന് വ്യത്യാസമൊന്നുമില്ല. ഇവിടെ സ്റ്റിയറിംഗ് ഡാമ്പർ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ സ്ക്രീൻ, ആ നമ്മൾ നേരത്തെ കണ്ട ഡെസേർട്ട് എക്സിൽ. പിന്നെ ഇവിടെ ഒരു ടൂറിംഗ് വൈസറും കൂടെ ഇതിനൊരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഹീറ്റഡ് ഗ്രിപ്സ് ഉണ്ട് കണ്ടോ, ഇവിടെ ഹീറ്റഡ് ഗ്രിപ്സിന്റെ ബട്ടൺ ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ ABS of ചെയ്യാൻ നമുക്ക് 6 റൈഡിങ് മോഡ്സ് ആണ് ഈ വണ്ടിക്കുള്ളത്. കാരണം മേളിൽ ഇവിടെ എല്ലാം മാറുന്നുണ്ട് കേട്ടോ റൈഡിങ് മോഡ്സ്. ആ urban wet Evo, urban Evo, sport Evo, touring Evo, enduro Evo, rally Evo. Rally Evo, enduro ഇവോയിലാണ് നമുക്ക് ABS of ചെയ്യാൻ പറ്റും. Ducati wheelie control, traction control, quick shifter, ABS, engine braking, ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിൻ്റെ അകത്ത് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് വണ്ടി ടോട്ടലായിട്ട് നോക്കാൻ പോയാൽ. അപ്പോൾ അങ്ങനെ നമ്മുടെ ലിഞ്ചേട്ടൻ വണ്ടി എടുത്തു. ഇനി മലയും കുന്നും കാടൊക്കെ കയറാൻ പോവാണ്. ഓഫ് റോഡ് ട്രെയിനിങ്ങിന് പോകണ്ടോ?
ട്രെയിനിങ് പോണം.
ആ അടുത്തൊരു അഡ്വഞ്ചർ ബൈക്ക് ഓടിച്ചു നടക്കുന്ന ആളാണ്.
അപ്പോൾ ലിഞ്ചേട്ടൻ ഓഫ് റോഡ് ബൈക്ക് എടുക്കുമ്പോൾ മെയിനായിട്ട് First ട്രെയിനിങ് ചെയ്താൽ അത് ലിഞ്ചേട്ടന് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് വേഗം 1000 കിലോമീറ്റർ ആക്കിയിട്ട് വേണം നമുക്ക് റിവ്യൂവിന് എടുക്കാൻ.
അതെ, ഓക്കെ,
ഓക്കെ, അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ്.
thank you.
അപ്പോൾ ലിഞ്ചേട്ടൻ അങ്ങനെ അടുത്ത വണ്ടി എടുത്തിരുന്നു. ഡയവല് ഇവിടെ തന്നെ എക്സ്ചേഞ്ച് ചെയ്തല്ലേ?
അതെ അതെ, എക്സ്ചേഞ്ച് ചെയ്തു.
ഇവിടെ തന്നെ എക്സ്ചേഞ്ച് ചെയ്ത് അടുത്ത അഡ്വഞ്ചർ, ഇനി ഫുൾ കാടും മലയും കയറിയുള്ള പരിപാടിയിലേക്കാണ് നമ്മുടെ ലിഞ്ചേട്ടൻ. ഓക്കെ, സോ യെസ്, അതൊക്കെ തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. So don't forget likes and subscribe channel, bell icon ഞെക്കുക. അടുത്ത വീഡിയോ ബെല്ലിങ്ങൾ അറിയുന്ന സൈൻ ഓഫ് ചെയ്യണം. മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം Kochi Machan. അപ്പോൾ കുറേ നാൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെറിയൊരു വ്ളോഗ് ചെയ്ത് പെട്ടെന്ന് വന്നെടുത്താണ് നമ്മുടെ ഡെസേർട്ട് എക്സിൻ്റെ ഡിസ്കവറി എന്ന് പറഞ്ഞ വേർഷൻ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ഞെക്കുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക. So see you.